ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യം നേട്ടമുണ്ടാക്കിയപ്പോഴും കേരളത്തിൽ UDF തരംഗം ആഞ്ഞു വീശിയപ്പോഴും തിരുവനന്തപുരത്തെ രണ്ട് മണ്ഡലങ്ങളിലും അത് കാര്യമായി പ്രതിഫലിച്ചില്ല. എന്തുകൊണ്ടാണത് സംഭവിച്ചതെന്ന് ഇഴകീറി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് അടൂർ പ്രകാശ് ക്യാമ്പും തരൂർ ക്യാമ്പും. ആറ്റിങ്ങലിൽ UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് കഷ്ടിയാണ് കടന്നുകൂടിയത്. താഴെത്തട്ടിലെ പ്രവർത്തനം വേണ്ടത്ര ഉണ്ടായില്ല എന്നതിൽ സംശയമില്ല. ഒരു വിഭാഗം നേതാക്കൾക്കും തണുപ്പൻ മട്ടായിരുന്നു. ജോയ് വിജയിച്ചു പോയാൽ ഒഴിവുവരുന്ന വർക്കല നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന് സ്വപ്നം കണ്ട നേതാക്കളും നിരവധി. ഇക്കാര്യത്തിൽ അടൂർ പ്രകാശിനും വ്യക്തമായ ധാരണയുണ്ട്. ആറ്റിങ്ങലിലെ വോട്ടുകൾ വീണ്ടും എണ്ണണമെന്നാവശ്യപ്പെട്ട് തർക്കമുണ്ടായപ്പോൾ ഡി സി സി പ്രസിഡന്റ് പോലും സ്ഥലത്തുണ്ടായില്ല. തരൂർ ജയിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ലാത്ത നേതാക്കൾ നിരവധിയാണ്. വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷൈൻലാൽ അധികം വോട്ട് പിടിച്ചില്ലെങ്കിലും ഷൈനിന് കോൺഗ്രസിലെ ചിലരുടെ സഹായം കിട്ടി. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തനം നടക്കുമ്പോൾ അതിന് സമാന്തരമായി തരൂരിന് മറ്റൊരു ഓഫീസ് കൂടി ഉണ്ടായി. കവടിയാർ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. തിരഞ്ഞെടുപ്പിന് മുൻപ് കനകോലു തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഡി സി സിയുടെ പ്രവർത്തനം തീരെ മോശമാണെന്നായിരുന്നു കണ്ടെത്തൽ. ബി ജെ പിയെയും സി പി എമ്മിനെയും പ്രതിരോധിക്കാൻ കെൽപ്പില്ലാത്ത നേതൃത്വമെന്നും വിമർശനമുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ അന്ന് നേതൃമാറ്റമുണ്ടായില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലെ വീഴ്ച പാലോട് രവിക്ക് തിരിച്ചടിയാകും. പാർട്ടിയിലെ തന്നെ ഏറ്റവും മികച്ച രണ്ട് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരാണ് ശശി തരൂരും അടൂർ പ്രകാശും. ഏത് വലിയ കൊടുങ്കാറ്റത്തും വീണു പോകാറില്ല. അങ്ങനെ അവരുടെ തന്ത്രം ഫലം കണ്ട് ഒരു വട്ടം കൂടി വിജയിച്ചു കയറാനായി. പക്ഷേ ആ വിജയത്തിനായി പാർട്ടിയും പാർട്ടി നേതാക്കളും എത്രത്തോളം പണിയെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയിറങ്ങിയാൽ തലസ്ഥാനത്ത് പലരുടെയും തലയുരുളും. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.